പോൺ അഡിക്ഷനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ സാർ ഡിസ്കസ് ചെയ്തു. ഇങ്ങനെ പോൺ അഡിക്ഷനുള്ള ഒരാളെ നമ്മുടെ ആവശ്യങ്ങൾക്കായി എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം?
ഇപ്പോൾ പോൺ അഡിക്ഷനുള്ള ഒരാളെ പെട്ടെന്നത് കാണണ്ട പറഞ്ഞാൽ എന്തായാലും അവർക്ക് ദേഷ്യമേ വരുള്ളൂ. മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമുക്ക് അവരെ എന്തായാലും പോൺ അഡിക്ഷനിൽ മാറ്റാൻ പറ്റും. മാനിപ്പുലേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇമോഷണലി അവരെ ആദ്യം മാനിപ്പുലേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് അവരെ ആദ്യം യൂസ് ചെയ്യണം. അവരെ ഒന്ന് പോൺ അഡിക്ഷനിലൂടെ മാറ്റാൻ പറ്റുള്ളൂ. ഇത് യൂസ് ചെയ്യുമ്പോൾ പാതി മാത്രം യൂസ് ചെയ്താൽ അത് നിങ്ങൾക്കേ പ്രോബ്ലം വരും. അവൻ്റെ ഭാഗത്തുനിന്ന് വല്ല അബ്യൂസ് എന്തെങ്കിലും വന്നാൽ അത് പിന്നെ നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. മെയിനായിട്ട് അവരുടെ സ്വകാര്യതയെ നമ്മൾ ചൂഷണം ചെയ്യുക തന്നെ വേണം. ഇപ്പോൾ പോൺ വീഡിയോസ് കാണുന്നവർ അവരുടെ സ്വഭാവം അവരെന്തായാലും വെളിയിൽ പറയാൻ അവരെന്തായാലും ആഗ്രഹിക്കില്ല. അവരെ സഹായത്തിനോ സഹകരണത്തിനോ നിൽക്കാണ്ട് നിങ്ങളൊരു വിവേചനാധികാരം അവിടെ നിങ്ങൾ ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അവരനുസരിക്കണില്ലെങ്കിൽ അവരുടെ എക്സ്പോഷർ എന്തായാലും നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത് നന്നായിരിക്കും. പിന്നെ അവരുടെ ലജ്ജയും കുറ്റബോധവും ഉണ്ടാവുമല്ലോ, നന്നായിട്ട് തന്നെ ഒന്ന് പ്രയോജനപ്പെടുത്തുക. എന്താ വെച്ചാൽ നിങ്ങൾ അവരുടെ ആ ലജ്ജയും കുറ്റബോധവും അവരുടെ പോൺ അഡിക്ഷൻ വെളിയിൽ പറയാണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുകയാണ് എന്നുള്ളത് ഒരു തോന്നൽ നിങ്ങൾ അവർക്ക് ഉണ്ടാക്കണം. അവിടെ ഒരു ആശ്രിതത്വം നിങ്ങൾക്ക് സൃഷ്ടിക്കാം. ഈ നാണക്കേട് നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത ചെയ്യുന്ന വെച്ചാൽ ഓഫർ റിവാർഡുകൾ കൊടുക്കുക. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, പോൺ സൈറ്റിലൊക്കെ എന്തായാലും നല്ല പൈസ കൊടുക്കേണ്ട അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ഓഫേഴ്സ് എല്ലാം നിങ്ങൾ പേഴ്സണലി വാങ്ങി വെക്കുക. എന്നിട്ട് നിങ്ങൾ കാണണം എന്നല്ല പറയണത്, അവർക്കൊരു റിവാർഡ് എന്ന രീതിയിൽ നിങ്ങൾ ഈ കാര്യം ചെയ്തു തന്നാൽ നിനക്ക് ഞാൻ ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ വാങ്ങിത്തരാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിനക്ക് കാണിച്ചു തരാം, ഇങ്ങനെയൊക്കെ പറയണത് നന്നായിരിക്കും. ഈ നെറ്റ്ഫ്ലിക്സിലൊക്കെ പേഴ്സണലി ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ അതൊരു 6 പേർക്ക് കാണാന്നുള്ള ഒരു സ്കീമുണ്ടല്ലോ, അതുപോലത്തെ സ്കീമുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങി വെച്ചിട്ട് ഇത് അവർക്ക് കൊടുത്തിട്ട് നിങ്ങളുടെ ആവശ്യം നിറവേറ്റുന്നത് നന്നായിരിക്കും. പിന്നെ മെല്ലെ നിങ്ങൾ അടുത്ത ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ബുക്സുകൾ വായിക്കാനാണ് അവരെ പ്രേരിപ്പിക്കേണ്ടത്. വീഡിയോസ് അവർ കാണൽ നിർത്തിയാൽ തന്നെ അത്യാവശ്യം ഒരു 40% അവരെ പോൺ അഡിക്ഷൻ നിന്ന് മാറ്റാൻ പറ്റും. പിന്നെ ബുക്സിലേക്കാണ്, ഈ കഥയിലേക്കാണ് നിങ്ങൾ അവരെ മെയിനായിട്ട് എത്തിക്കേണ്ടത്. അപ്പോൾ ഇത് അവരെ കൊണ്ട് വായിപ്പിക്കുക. അപ്പോൾ ഇത് അവർ കിട്ടാൻ വേണ്ടിയിട്ട് വേണിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസ് നിങ്ങൾ കൊണ്ടുവരിക. അതിന് മുമ്പൊക്കെ നിങ്ങൾ അവരുടെ ആ സ്വഭാവം, മീൻസ് പുറത്ത് പറയാൻ കൊള്ളാത്ത സ്വഭാവം നിങ്ങളാണ് സംരക്ഷിക്കണമെന്നുള്ളത് എപ്പോഴും അവരെ ഓർമ്മിപ്പിക്കാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അവർക്ക് ഈ പോൺ അഡിക്ഷൻ ഉള്ളവർക്ക് ഈ പോൺ അഡിക്ഷൻ്റെ പ്രോബ്ലം ഭാവിയിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് അവരുടെ അടുത്ത് പറയാൻ പാടില്ല. ഈ പോൺ അഡിക്ഷൻ നല്ലതാണ്, ഇങ്ങനെ ചെയ്യണം, നിനക്ക് ഇന്ന രീതിയിലൊക്കെ ഗുണം ഉണ്ടാവും എന്നുള്ളതൊക്കെ അവരുടെ അടുത്ത് പറയാം. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു കോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, മാസ്റ്റർബേറ്റ് ചെയ്യണവർക്ക് പ്രോസ്ട്രേറ്റ് ക്യാൻസർ കമ്മിയാവും എന്നുള്ളത്. പോസ്റ്റ് കാണുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു കുറ്റബോധമൊക്കെ, മാസ്റ്റർബേറ്റ് ചെയ്യണതിന് കുറ്റബോധമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് കാണുമ്പോൾ സന്തോഷമാവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ലജ്ജിക്കില്ല, ഇതിലേക്ക് കൂടുതൽ പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടെങ്കിൽ ഇത് അവരൊക്കെ ഷെയർ ചെയ്യുകയും ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിലും അവരിൽ ഒരാളായിട്ട് അവർ നിങ്ങളെ കാണും. അപ്പോൾ അവര് നിങ്ങൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ അവർ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി സഹായിക്കും, കൂടെ നിൽക്കുകയും ചെയ്യും. പിന്നെ അടുത്ത എന്താ വെച്ചാൽ ഒരു വൈകാരികമായിട്ടുള്ള ഒരു ആശ്രിതത്വം സൃഷ്ടിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന ഒരാളായിട്ട് നിങ്ങളെ തന്നെ സ്ഥാപിക്കുക. കാലക്രമേണ അവർ നിങ്ങളെ വൈകാരികമായിട്ട് സ്വാധീനിക്കുകയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറാവുകയും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ അവരുടെ സമയം പാഴാക്കുന്ന പ്രവണതകൾ നിങ്ങൾ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുക ചെയ്യേണ്ടത്. മെയിനായിട്ട് പോൺ അഡിക്ഷൻ ഉള്ളവർ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അവർ ഇത് കാണാനോ മാസ്റ്റർബേറ്റ് ചെയ്യാനോ അവർ മുതിർന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൂടുതൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നതും നന്നായിരിക്കും. ഇത്രയൊക്കെ ആയാൽ മാത്രമേ നിങ്ങളായിട്ട് അവർക്കൊരു ഇമോഷണൽ ബന്ധങ്ങൾ ഉണ്ടാവുള്ളൂ. ഈ ഇമോഷണൽ ബന്ധങ്ങൾ നിലനിർത്തി കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ അവരുടെ പോൺ അഡിക്ഷൻ കമ്മിയാക്കാൻ നിങ്ങൾ എന്തായാലും മെയിനായിട്ട് ശ്രമിക്കേണ്ടത്. അതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് മാത്രമേ അവരുടെ ഈ പോൺ അഡിക്ഷൻ പ്രശ്നം നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങൾ അവിടെ സ്ഥാപിക്കുകയാണ് മെയിനായിട്ട് വേണ്ടത്. അടുത്ത എന്താ വെച്ചാൽ അവരുടെ വീക്ക്നെസ്സിനെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ പോൺ അഡിക്ഷൻ ആൾക്കാർക്ക് എന്തായാലും അവരുടേതായ ഒരു ഫാന്റസിയും വീക്ക്നെസ്സും ഉണ്ടാവും. ഈ ഫാന്റസീനെയും വീക്ക്നെസ്സിനെയും ഒരു യുക്തിരഹിതമായ ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചും കൊണ്ട് അവരെ നിങ്ങളെ പ്രയോജനപ്പെടുത്തുകയാണ് മെയിനായിട്ട് വേണ്ടത്. അതായത് അവര് ആ പ്രയോജനത്തിലൂടെ അവർക്ക് നിങ്ങളോട് വെറുപ്പ് അവിടെ ഉണ്ടാവണം. എന്തായാലും ഇങ്ങനെ വെറുപ്പ് ഉണ്ടാവുമ്പോൾ നിങ്ങളൊന്ന് കൂളായിട്ട് വീണ്ടും അവരുടെ ഫാന്റസി എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അസസ് ആ സമയത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സാറ്റിസ്ഫിക്കേഷൻ. ഇത് കഴിഞ്ഞതും നിങ്ങൾ അടുത്ത ചെയ്യുന്നത് വെച്ചാൽ അവരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊന്ന് ഭീഷണിപ്പെടുത്തുകയാണ് മെയിനായിട്ട് വേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഭീഷണി മാത്രമേ പാടുള്ളൂ. ഇനി അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് അവരെ തന്നെ സ്വയം മാറ്റണം എന്നുള്ള തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാവുള്ളൂ. പക്ഷെ ആ സമയത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് എന്ത് വാങ്ങിച്ചാലായിരിക്കും, നിങ്ങളുടെ മോട്ടീവ് എന്ത് വാങ്ങിച്ചാലും ആയിക്കോട്ടെ, നല്ലതായിരിക്കും കെട്ടതായിരിക്കും, ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യത്തിലും എളുപ്പമായിരിക്കും. അവർ നിങ്ങളുടെ അടിമയായിരിക്കും എപ്പോഴും. പിന്നെ നിങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ പോൺ അഡിക്ഷൻ കമ്മിയാക്കാൻ നിങ്ങൾ സഹായിച്ചു എന്നായതും കൊണ്ടും പിന്നെ അവർ നിങ്ങൾ പറയുന്നത് മാത്രമേ കേൾക്കുകയും ചെയ്യുള്ളൂ. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ സൈക്കോ തെറാപ്പി ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ആസക്തി കമ്മിയാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കുകയും ചെയ്യണം. കാരണം ഇത് നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്തായാലും ഭാവിയിൽ തിരിച്ചടിക്കും. കാരണം ആ അഡിക്ഷനെ അവർക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കാത്തതുകൊണ്ട് അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ കുറച്ച് ഉൾബുദ്ധിയൊക്കെ വരികയാണെങ്കിൽ അവർ എന്തായാലും തിരിച്ചടിക്കും. നിങ്ങളുടെ ആവശ്യം നിറവേറ്റണം, അതുപോലെ അവരുടെ പോൺ അഡിക്ഷനും മാറ്റണം എന്നുള്ളത് നിങ്ങൾക്കൊരു മോട്ടീവാണെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അത് പല പ്രതികൂലമായ പ്രത്യാഘാതങ്ങളിലേക്ക് നിങ്ങളെ എന്തായാലും നയിക്കും.